പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് AdSense അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. അതിനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ പാസ്ബുക്ക് അല്ലെങ്കിൽ ചെക്ക് ബുക്കിൽ നിന്ന് നമുക്ക് ലഭിക്കും. അതിനുശേഷം ഒരു കാര്യം നമുക്ക് ആവശ്യമാണ്, അതാണ് സ്വിഫ്റ്റ് കോഡ്. അത് നമുക്ക് ബാങ്കിൽ പോയിട്ട് മാനേജറോട് ആവശ്യപ്പെട്ടാൽ അതും നമുക്ക് ലഭിക്കും. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മുന്നോട്ട് ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് ഈ ബാങ്ക് അക്കൗണ്ട് AdSense അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ മറ്റു രണ്ട് കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഐഡന്റിറ്റി വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനും. ഈ രണ്ട് കാര്യം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് AdSense അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്രക്രിയ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ AdSense account എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേമാതിരി പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരും. അത് താഴെയായിട്ട് ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ സൈൻ ഇൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് മൂന്ന് ലൈൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെയായിട്ട് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ആയ പേജ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് AdSense for YouTube എന്ന് കാണാൻ സാധിക്കും. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെയായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ താഴെയായിട്ട് പേയ്മെന്റ് ഇൻഫോ എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്താൽ ഇതുപോണക്ക് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഈ ഓപ്പൺ ആയ പേജ് സ്വല്പം ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യിച്ചു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു കോളം കാണാനായിട്ട് സാധിക്കും. ആ കോളത്തിനുള്ളിലായിട്ട് ഒരു പ്ലസിന്റെ ഐക്കോണൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കുക. ഈ ഒരു കോളത്തിനകത്തെ പ്ലസിന്റെ ഐക്കോണൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് വീഡിയോയുടെ എൻഡിലായിട്ട് ഇത് ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ മാറ്റങ്ങളുണ്ടാവും. അതിനുവേണ്ടിയാണ് ഇതൊന്ന് ശ്രദ്ധിച്ചു വെക്കാനായിട്ട് പറയുന്നത്. ഈ കോളത്തിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് add a payment method to receive your earnings എന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ add a payment method to receive your earnings എന്നുള്ളത് ഇതിലും കുറച്ച് മാറ്റങ്ങൾ പിന്നീട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് ആഡ് പേയ്മെന്റ് മെത്തേഡ് എന്ന് താഴെയായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കാണുന്ന നമുക്ക് ആഡ് പേയ്മെന്റ് മെത്തേഡ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്കിവിടെ ആഡ് എ പേയ്മെന്റ് മെത്തേഡ് എന്ന് കാണാൻ സാധിക്കും. അതിന്റെ തൊട്ട് താഴെയായിട്ട് കുറെ കാര്യങ്ങൾ നമുക്കിവിടെ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം കാണുന്ന ഈ ബെനിഫിഷ്യറി ID എന്നുള്ളിടത്ത് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിന്റെ തൊട്ട് താഴെയായിട്ട് നെയിം ഓൺ ബാങ്ക് അക്കൗണ്ട് എന്നുണ്ട്. ഈ നെയിം ഓൺ ബാങ്ക് അക്കൗണ്ട് എന്നുള്ളിടത്താണ് നമ്മുടെ, അതായത് നമ്മുടെ ബാങ്കിന്റെ പാസ്ബുക്കിൽ എന്ത് പേരാണോ അതാണ് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്. അതിനടുത്തായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ബാങ്ക് നെയിമാണ്. നമ്മുടെ ബാങ്ക് നെയിം ഏതാണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ICICI bank ആണോ, ഇന്ത്യൻ ബാങ്ക് ആണോ, SBI ആണോ, ഏതാണ് നമ്മുടെ ബാങ്ക് നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമുക്കിവിടെ കൊടുക്കേണ്ടത്. അതിന് തൊട്ട് താഴെയായിട്ട് IFSC കോഡാണ്. നമ്മുടെ ചെക്ക് ബുക്കിൽ IFSC കോഡുണ്ട്. ആ IFSC കോഡാണ് നമ്മളിവിടെ തെറ്റുകൂടാതെ കൊടുക്കേണ്ടത്. അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് സ്വിഫ്റ്റ് BIC code കൊടുക്കേണ്ടത്. അത് നമ്മൾ ബാങ്കിൽ നിന്നും വാങ്ങേണ്ടതായിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞതാണ്. അതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം അതിന്റെ തൊട്ട് താഴെയായിട്ട് അക്കൗണ്ട് നമ്പറാണ്. അപ്പൊ നമ്മുടെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ നമ്മൾ കറക്റ്റായിട്ട് നമ്മളിവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ അക്കൗണ്ട് നമ്പർ തന്നെ തൊട്ട് താഴെയായിട്ട് റീടൈപ്പ് അക്കൗണ്ട് നമ്പർ എന്നുള്ളിടത്ത് ഒന്നുകൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ക്ലിയർ ആയിട്ട് കൊടുക്കേണ്ടത്. ഇത് ഇത്രയും കൊടുത്തതിന് ശേഷം ഈ തൊട്ട് താഴെയായിട്ട് ഇവിടെയായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെയായിട്ട് ഒരു കോളത്തിൽ ടിക്ക് ഉണ്ടോ എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ കോളത്തിന്റെ റൈറ്റ് സൈഡിലായിട്ട് പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്, അത് set as primary payment method എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഇവിടെ ഉണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് നമുക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഉള്ളത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മളിത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ താഴെയുള്ള ടിക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ടിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് നമുക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഉള്ളത്. സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, ആദ്യമേ ഞാൻ കാണിച്ച ആ കോളത്തിനകത്തെ പ്ലസിന്റെ ഐക്കോണൊന്നും ഇപ്പോൾ ഇല്ല. അപ്പൊ ഈ കോളത്തിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് bank transfer to bank account എന്ന് കാണാം. അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് നമ്പറുകളുണ്ട്. ആ നമ്പർ ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഇത് കണക്ക് നമ്മുടെ പേരും കാണാം. നമ്മൾ ആരുടെ പേരിലാണോ ഈ ബാങ്ക് അക്കൗണ്ട് ആരുടെ പേരിലാണോ ആ പേരും ഇവിടെയായിട്ട് കാണാം. അതും ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആണെങ്കിൽ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം, ഈ കോളത്തിനുള്ളിലുള്ള ആ പ്ലസിന്റെ ഐക്കോണും കാര്യങ്ങളും ഒക്കെ അതങ്ങ് ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ആ എഴുതിയിരുന്ന ആദ്യമേ എഴുതിയിരുന്ന അത് മാറിയിട്ട് bank transfer to bank account എന്ന് കാണിച്ചിട്ട് കുറച്ച് നമ്പറുകൾ അവിടെ കാണിക്കും. ഇതേ രീതിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത കാര്യം പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളതാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ചെയ്ത രീതിയിൽ തന്നെ ബാങ്ക് അക്കൗണ്ട് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് AdSense അക്കൗണ്ടുമായിട്ട് ഇങ്ങനെ ലിങ്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ ചെയ്താൽ മതിയാകും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.